ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന മീനുകൾ അല്ലെങ്കിൽ ഇന്നത്തെ ഐറ്റംസ് എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്, ഇന്നത്തെ വിലകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ തരിക, കമൻറ്റ് തരിക, എല്ലാം ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചെറിയ ചൂര, ചെറുതെന്ന് പറഞ്ഞാൽ തീർത്തും ചെറുതല്ല, ഒരു 2 പീസൊക്കെ 1 കിലോ ടൈപ്പ് വരുന്ന ടൈപ്പ് ചൂര കിട്ടിയിട്ടുണ്ട്. കിലോയ്ക്ക് 140 രൂപ വിലയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ചൂരയാണ് കിട്ടിയിരിക്കുന്നത്. ചൂര, സൂത എന്നൊക്കെ പറയും, ടൂണ എന്നൊക്കെ പറയുന്ന മീനാണ്, അത് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള അയലച്ചമ്പാൻ അല്ലെങ്കിൽ കിരിയാൻ എന്ന് പറയുന്ന മീൻ കിട്ടിയിട്ടുണ്ട്. കിലോയ്ക്ക് 100 രൂപ വിലയൊക്കെ ഉള്ളൂ. ന്യായമായിട്ടും നല്ല മീനാണ്, നല്ല ഫ്രഷ് മീനാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ കൊഴിയാള എന്നും പറയാറുണ്ട്. തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് കൂടുതലും കൊഴിയാള എന്ന ഇത് പേര് ഉപയോഗിക്കുന്നത്. നല്ല മീനാണ്, മത്തിയൊക്കെ പോലെ തന്നെ നല്ല ഒരുമാതിരി ടേസ്റ്റുള്ള മീനാണ്. കറി വെക്കാനും ഫ്രൈ ചെയ്യാനും എല്ലാം പറ്റുന്ന മീനാണ്. അടുത്ത ഐറ്റം നമുക്ക് നമ്മുടെ നാട്ടിൽ ശീലാവെന്നാണ് പറയുന്നത്, തിണ്ട എന്നൊക്കെ പറയും. പിന്നെ നടുവ എന്ന് പറയുന്നവരുണ്ട്. വലുതിനാണ് നടുവ എന്ന് പറയുന്നത്. ശീലാവ് കിട്ടിയിട്ടുണ്ട്. ഇതും കിലോ 100 രൂപ വിലയൊക്കെ ഉള്ളൂ. ഇന്ന് കൂടുതൽ ഐറ്റംസ് 100 രൂപയ്ക്ക് വിൽക്കാവുന്ന ടൈപ്പ് മീനുകളെ എടുത്തിട്ടുള്ളൂ. നല്ല ഫ്രഷ് ശീലാവാണ് കിട്ടിയിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ഉലുവാമീനും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ കൂടുതലും ഈ പത്തനംതിട്ട പുനലൂർ സൈഡുകളിലാണ് ഉലുവാമീൻ എന്ന് പറയുന്നത്. അടുത്ത ഐറ്റം ആറ്റുമീൻ, മിക്സ്ഡ് ആയിട്ടുള്ള ആറ്റുമീനാണ് കിട്ടിയിരിക്കുന്നത്. ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. പള്ളത്തി, പരൽ, അറിഞ്ഞൽ എല്ലാം മിക്സ്ഡായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ട് ആറ്റുമീനാണ്, വിലക്കുറവാണ്. കിലോ 150 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന മീനാണ്. നല്ല സൂപ്പർ ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. ഈ പള്ളത്തി നല്ല വിലയാവുന്ന മീനാണ്. ചുമ്മാ ഉണക്കിയെടുക്കാനും ഒക്കെ നല്ല ചുമ്മാ ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന മീനാണ്. പിന്നെ നമുക്ക് കറുത്ത ആഗോലി മീൻ കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ മാച്ചാൻ എന്നൊക്കെ പറയും. കറുത്ത ആഗോലി കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ട് ആഗോലിയാണ്. കിലോയ്ക്ക് 200 രൂപ വിലയുള്ളൂ. നല്ല സൂപ്പർ ആഗോലിയാണ് കിട്ടിയിരിക്കുന്നത്. ഫ്രഷ് പച്ചയ്ക്ക് പച്ച സാധനമാണ്. പൊള്ളിക്കാൻ പറ്റിയ മീനാണ്. കറി വെക്കാനുമുള്ള വലിപ്പമുണ്ട്, ന്യായം വലിപ്പമുള്ള മീനാണ്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഐറ്റം മീൻ എന്ന് പറഞ്ഞാൽ ജീവനുള്ള വരാലാണ്. ജീവനോടെ കിട്ടിയിട്ടുണ്ട്. നല്ല മുഴുത്ത വരാലാണ്, ജീവനുള്ളതാണ്. നല്ല ഫ്രഷ് വരാൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഫ്രഷ് എന്താണ്, ജീവനോടെ കിട്ടുന്നത്ര ഫ്രഷ് ജീവനോടെ തന്നെ കൊടുക്കാനും പറ്റും. വളർത്തുന്നവർക്കും കറി വെക്കുന്നവർക്കും എല്ലാം ഉപകാരപ്പെടുന്ന മീനാണ്. ഇതെല്ലാം ജീവനുള്ള വരാലാണ്. ഈ വരാൽ നല്ല പ്രോട്ടീൻ സമൃദ്ധമായ മീനാണ്.
നേരത്തെ കാലങ്ങളിൽ ഓപ്പറേഷൻ കഴിയുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ആന്തരികമായി മുറിവുള്ളവർക്ക് ഈ വരാലായിരുന്നു മരുന്നിന് പകരമായി മരുന്നായിട്ടും കൊടുക്കുമായിരുന്നു. വരാലൊരു മരുന്നാണെന്നും എല്ലാവരും പറയും. കണ്ടോ ചാടുന്ന ചാട്ടം കണ്ടോ വരാൽ. നല്ല ഫ്രഷ് വരാലാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെയുള്ളത് അയലയാണ്. അയല വിലക്കുറവുണ്ട്, ഒരുമാതിരി വലുപ്പമുള്ള അയലയാണ്. കിലോയ്ക്ക് 100 രൂപ വിലയൊക്കെ ഉള്ളൂ. നല്ല സൂപ്പർ അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യുക, കമൻറ്റ് തരിക, കൂടാതെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.